ഇവിടെ കാണാൻ കഴിയാത്തതും എന്നാൽ തൊടാൻ സാധിക്കുന്നതുമായ ഒരു അദൃശ്യമായ മതിലുണ്ടായിരുന്നു. ഒരു ട്രക്ക് അബദ്ധവശാൽ അതിലേക്ക് ഇടിക്കുകയും അപ്പോൾ തന്നെ പൂർണ്ണമായി തകരുകയും ചെയ്തു. ആകാശത്തിലൂടെ ഉയർന്നു പറക്കുന്ന വിമാനങ്ങൾക്ക് പോലും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അവയും പൊട്ടിത്തെറിച്ചു. പട്ടണത്തിലുള്ള സകലത്തിനെയും ഉള്ളിലാക്കി അടച്ചുപൂട്ടിയ ഒരു ഭീമാകാരമായ ചില്ല് താഴികക്കുടം പോലെയായിരുന്നു. ഭാഗ്യവശാൽ പട്ടണവാസികളുടെ പക്കൽ ഒരു ജനറേറ്ററും റേഡിയോ സ്റ്റേഷനുമുണ്ടായിരുന്നു. ബ്രോഡ്കാസ്റ്റർ ഉടൻ തന്നെ എല്ലാവർക്കും പട്ടണം വിട്ട് പുറത്തു പോകാതിരിക്കാനുള്ള മുന്നറിയിപ്പ് നൽകി. വാഹനം ഓടിച്ചിരുന്നവർ ഉടൻ തന്നെ തങ്ങളുടെ കാറുകൾ നിർത്തിയിടേണ്ടി വന്നു. അധികം വൈകാതെ സൈന്യം എത്തിച്ചേർന്നു. അവർ ഒരു സുരക്ഷാ വലയം സ്ഥാപിക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ സൈനികർ പട്ടണവാസികളെ പൂർണ്ണമായും അവഗണിച്ചു. എന്നാൽ ഒരു റിപ്പോർട്ടർക്ക് ഒരു വിചിത്രമായ കാര്യം ശ്രദ്ധയിൽപ്പെട്ടു. ഈ ഭിത്തി സൈന്യം സൃഷ്ടിച്ചതാണെന്നും പട്ടണവാസികൾ വെറും പരീക്ഷണ വിഷയങ്ങൾ മാത്രമാണെന്നും അവർ ഊഹിച്ചു. എന്നാൽ ആ ഊഹം പെട്ടെന്ന് തെറ്റാണെന്ന് തെളിഞ്ഞു. ബ്രോഡ്കാസ്റ്റർ അബദ്ധത്തിൽ ഒരു സൈനികന്റെ വാക്കിടോക്കി കേൾക്കാൻ തുടങ്ങി. ഭിത്തി എവിടെ നിന്ന് വന്നുവെന്ന് സൈനികർക്ക് പോലും അറിയില്ലായിരുന്നു. ഈ വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചു. അന്ന് രാത്രി പോലീസിന്റെ ഹെഡായ ഷെരീഫ് ഭിത്തി പരിശോധിക്കാൻ വന്നു. അദ്ദേഹം തന്റെ കൈ പതുക്കെ നേർക്ക് നീട്ടി. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ പേസ് മേക്കർ നെഞ്ചിനുള്ളിൽ വെച്ച് പൊട്ടിത്തെറിച്ചു. ഷെരീഫിന്റെ ദാരുണമായ മരണം എല്ലാവരുടെയും പ്രതീക്ഷയില്ലാതാക്കി. അടുത്ത ദിവസം കാര്യങ്ങൾ കൂടുതൽ വഷളായി. ഒരു ട്രക്ക് പട്ടണത്തിലെ ഒരേയൊരു ജലസംഭരണിയിലേക്ക് ഇടിച്ചു. ശുദ്ധജലമില്ലാതായതോടെ പട്ടണത്തിൽ പരിഭ്രാന്തി പടർന്നു. ഇങ്ങനെ നിങ്ങളുടെ നാട്ടിൽ സംഭവിച്ചാൽ നിങ്ങൾ എന്തു ചെയ്യും?